ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മഞ്ജിമ സ്വപ്നയോട് പറയുന്നുണ്ട്, അമ്മേ അവളുണ്ടല്ലോ ഇഷിത, അതാ പ്രിയാമണിയുടെ ഏജന്റ് ആണെന്നേ. അമ്മക്ക് ഇവിടെ ജയിക്കണ്ടേ, എനിക്ക് ജയിക്കണം എങ്കിലേ അവളുടെ മുഖത്ത് നോക്കി ഒരു 10 പ്രാവശ്യങ്ങൾ വിളിക്ക്, എടി പ്രസവിക്കാത്തവളെ എന്ന് പറഞ്ഞിട്ട് 10 പ്രാവശ്യങ്ങൾ വിളിക്കാമേ എന്ന് പറയാണ്. ഞാൻ വിളിക്കും, വിളിച്ചിരിക്കും, എനിക്ക് ഈ പ്രാവശ്യം ജയിച്ചിരിക്കണം. ആ എന്നാ അമ്മ പോയിക്കോ, പോയിട്ടെ പോയി വിളിക്ക്, 10 പ്രാവശ്യങ്ങൾ വിളിക്കണം കേട്ടോ, വിളിക്കാം വിളിക്കാടി എന്ന് സ്വപ്നവല്ലി പറയാണ്. ശേഷം നമ്മുടെ ചിപ്പിയാണെന്നുണ്ടെങ്കിൽ ഇഷിതനെ ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് ആ വിഷമമൊക്കെ മാറ്റി കേട്ടോ. അപ്പൊ ചിപ്പി പറയണ്ട്, അപ്പൊ അമ്മയുടെ വിഷമമൊക്കെ മാറിയല്ലോ അല്ലേ? മാറി. ആ അതിനെ കാരണം എന്താ, ഞാൻ ആശ്വസിപ്പിച്ചോണ്ട്, എന്ത് ആശ്വസിപ്പിച്ചോണ്ട്, ആശ്വസിപ്പിച്ചോണ്ടല്ല ആശ്വസിപ്പിച്ചോണ്ട്, ആ അങ്ങനെ ചെയ്തോണ്ട് അമ്മയുടെ വിഷമം മാറുന്നു. ഓക്കെ മോളെന്നാ പോയിക്കോ, ഞാൻ വരാം എന്ന് പറയാണ്. അങ്ങനെ അവിടേക്ക് നമ്മുടെ സ്വപ്നവല്ലി വരുന്നുണ്ട്. സ്വപ്ന വരുമ്പോഴേക്കും ഇഷിത എഴുന്നേക്കുവാണ്. മോളെ എന്ന് പറയുമ്പോഴേക്കും എന്താ അമ്മേ? മോളെ സോറി മോളെ, ഞാൻ അതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എനിക്ക് അറിയാവുന്നതല്ലേ, എനിക്ക് മാത്രമല്ല ഈ വീട്ടിലെല്ലാവർക്കും അറിഞ്ഞിട്ടല്ലേ മഹേഷ് നിന്നെ കല്യാണം കഴിച്ചത് പ്രസവിക്കാൻ പറ്റില്ലെന്ന്. ഞാൻ അതൊന്നല്ല ഉദ്ദേശിച്ചത്, മഹേഷിനൊരു ആൺതരി ഇല്ലല്ലോ എന്ന് ഉദ്ദേശിച്ചപ്പോ പറഞ്ഞു പോയതാണ്, അല്ലാതെ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നോക്ക്, നമ്മൾ തമ്മിൽ വാക്ക് തർക്കം ഉണ്ടാവും, പ്രശ്നങ്ങൾ ഉണ്ടാവും, വഴക്കുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ ഇന്ന് പറഞ്ഞ ആ കാര്യമുണ്ടല്ലോ മോളെ, അത് സത്യമായിട്ട് അമ്മ മനസ്സിൽ വെച്ച് പറഞ്ഞല്ല, അറിയാണ്ട് നാവിന്ന് വീണതാണ്. ഒരിക്കലും അത് മോള് വിഷമിക്കരുത്. ഏ ഇല്ലമ്മേ, അത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് മനസ്സിലാവും മോളുടെ വിഷമം എത്രമാത്രം ഉണ്ടെന്ന്. മോളൊരു കാര്യം ചെയ്യ്, അമ്മയുടെ കൂടെ വാ, കുറച്ച് ഭക്ഷണം കഴിച്ചാൽ അമ്മയുടെ വിഷമം കൂടെ മാറ്റാം, വാ മോള് വാ, അത് വാ മോളെ ഭക്ഷണം കഴിക്കാം, അമ്മ വിളമ്പി തരാം എന്ന് പറഞ്ഞിട്ട് ഇഷ്ടനെ കൂട്ടിക്കൊണ്ട് പോകുക കേട്ടോ. ശേഷം കാണിക്കാൻ മഹേഷിനെയാണ്. മഹേഷാണെങ്കിൽ എന്ത് ഗിഫ്റ്റ് കൊടുക്കും എന്നിങ്ങനെ ആലോചിക്കുക കേട്ടോ. ഒരു ചുരിദാർ കൊടുത്താലോ? ഏയ് വേണ്ട. സാരി ആയാലോ? ഏയ് അതും വേണ്ട. എങ്കിലൊരു വാച്ചാകാം. ആ വാച്ച് മതി, ബ്ലൂടൂത്ത് വാച്ചിനിരിക്കട്ടെ, അയാൾക്ക് ഇഷ്ടമാകും. ആ ബ്ലൂടൂത്ത് വാച്ചിനെ മേടിക്കാം. എന്നിട്ടൊരു കടയിലേക്ക് വിളിക്കാം കേട്ടോ. ഹലോ, ഞാൻ CEO മഹേഷാണ്. ആ ബ്ലൂടൂത്ത് വാച്ചിന് എത്രയാ, എങ്ങനെയാ? ആ ഓക്കെ, അപ്പൊ നല്ലൊരു ബ്ലൂടൂത്ത് വാച്ച് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ. അവിടെ ഇത്തിരി ദൂരല്ലേ ഉള്ളൂ, നിങ്ങൾ എത്ര പെട്ടെന്ന് വാ, ദേ ഗിഫ്റ്റ് കൊടുക്കാനാണ്, ആ രീതി വേണം കൊണ്ടുവരാൻ. ഓക്കെ, ആ ഓക്കെ ഓക്കെ, ശരി ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. പിന്നീട് കാണിക്കണത് അനുഗ്രഹേനെയാണ്. അനുഗ്രഹ വിനോദിനെയും കാത്ത് ഇങ്ങനെ നിൽക്കുവാട്ടോ. തൊട്ടു പിന്നാലെ സുചിത്ര ഇങ്ങനെ വരുന്നുണ്ട്. സുചിത്ര ഇങ്ങനെ ഒളിഞ്ഞിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അനുഗ്രഹയുടെ അടുത്തേക്ക് അവിടുത്തെ സ്റ്റാഫ് വരുന്ന, ഹോട്ടലിലെ സ്റ്റാഫ്, മേഡം ഫുഡൊക്കെ മേഡം ഓർഡർ ചെയ്തെല്ലാം റെഡിയാണ്, എല്ലാത്തിനും എരിവ് കൂട്ടിയിട്ടില്ലേ? കൂട്ടിയിട്ടുണ്ട് മേഡം, എല്ലാ വിഭവത്തിനും എരിവ് കൂട്ടിയിട്ടുണ്ട്. ആ ഓക്കെ, ഞങ്ങൾ ഇപ്പൊ തന്നെ വരാം കേട്ടോ എന്ന് അനുഗ്രഹ പറയാണ്. അങ്ങനെ വിനോദിനെയും കാത്തിരിക്കാട്ടോ. സുചിത്ര മനസ്സിൽ വിചാരിക്കുകയാണ്, ആ എരിവ് വിനോദിന് ഇപ്പൊ ഇഷ്ടപ്പെടും, കിട്ടോടി നിനക്കിന്ന് വയറ് നിറച്ച് കിട്ടും എന്ന് പറഞ്ഞിട്ട് സുചിത്ര ഒരു മൂലക്ക് മാറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് അവിടേക്ക് വിനോദ് വരുന്നുണ്ട്. വിനോദ് വണ്ടി അവിടെ വെച്ചതിന് ശേഷം ആ അനുഗ്രഹ അടുത്തേക്ക് വരികയാണ്. നീ വന്നിട്ട് കുറെ നേരമായോ? ആ കുറച്ചു നേരമായി, പൊളിറ്റീഷ്യൻ അല്ലേ, കാത്തിരുന്നല്ലേ പറ്റൂ എന്ന് പറയാണ്. ആ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് വരുന്നുണ്ട്. അവരാ രണ്ടുപേരും ഒരു ടേബിളിൽ കയറി ഇരിക്കുക കേട്ടോ. അവരുടെ ടേബിളിൽ തൊട്ടപ്പുറത്തെ സൈഡിലായിട്ട് സുചിത്രയും വന്നിരിക്കുന്നുണ്ട്. ഇവര് കാണാതെ ഒരു മൂലക്ക് പോയി മാറിയിരിക്കുക കേട്ടോ സുചിത്ര. അതിനുശേഷം നമ്മുടെ വിനോദിനോട് പറയുന്നുണ്ട്, ആ നിനക്കൊരു ട്രീറ്റ് തരണമെന്ന് വെച്ചിട്ട് കുറെ നാളായി, അതുകൊണ്ട് ട്രീറ്റ് എടുത്തു, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ let start എന്ന് പറയാണ്. അങ്ങനെ ഫുഡ് പരസ്പരം അവർ വിളമ്പുവാണ്. വിളമ്പുമ്പോ കറിയൊക്കെ വിളമ്പുന്നുണ്ട്.
വിനോദെ കഴിച്ചോടാ എന്ന് പറയാണ്. അനുഗ്രഹം കഴിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടോണ്ട് സുചിത്ര ഒരു മൂലക്ക് ഇങ്ങനെ നിൽക്കുവാട്ടോ. വിനോദ് കഴിക്കുമ്പോഴേക്കും ആ എരിയുന്നില്ലേ? ആ എരിയുന്നുണ്ട്. അയ്യോ ഇതെങ്ങനെയാ ഇത്ര എരിവ് എന്നുകൊണ്ട് വിനോദിനെ കഴിക്കാൻ പറ്റില്ല. വിനോദ് പെട്ടെന്ന് വെള്ളം കുടിക്കാട്ടോ. അനുഗ്രഹം വെള്ളം കുടിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് സുചിത്ര ചിരിക്കുകയാണ്. അല്ലടി ഇതെന്താണ് ഇത്ര എരിവ്? അതെ നിനക്ക് എരിവുള്ള കറികളൊക്കെ ഇഷ്ടമാണെന്ന് സുചിത്ര എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറയുമ്പോ വിനോദിന്റെ കാര്യം മനസ്സിലായി സുചിത്ര ഒരു പണി കൊടുത്തായിരുന്നു. ഓ ഇത്ര എരിവ് എങ്ങനെ കഴിക്കും? അതെ അതെ ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനുഗ്രഹം അവിടെ നിന്ന് പോകുവാട്ടോ വാഷ് ചെയ്യാൻ വേണ്ടി. അനുഗ്രഹം അവിടെ നിന്ന് പോകുമ്പോഴേക്കും സുചിത്ര വേഗം വിനോദിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സുജി നീയോ? ആ എങ്ങനെയുണ്ട് കറിയൊക്കെ? നല്ല എരിവില്ലേ? നീ കൊടുത്ത പണിയാണല്ലേ, എന്നാൽ ഇത്ര വേണ്ടായിരുന്നു. അതെ അവിടെ ട്രീറ്റ് എന്ന് പറഞ്ഞപ്പോഴേക്കും അവിടെ തന്നെ ചാടിയും തുള്ളിയും കൂടെ വന്നല്ലോ എന്ന് പറയാണ്. അത് പാവം കുട്ടിയല്ലേ, ട്രീറ്റ് എന്ന് പറഞ്ഞപ്പോഴേക്കും അതുകൊണ്ട് പണി കൊടുത്തത് തന്നെയാണ്. അപ്പോഴേക്കും അനുഗ്രഹം അങ്ങോട്ടേക്ക് വരുന്ന, സുജി നീ എപ്പോ വന്നു? ആ ഇപ്പൊ വന്നേ ഉള്ളൂ, ഒരു കോഫി കുടിക്കാൻ വേണ്ടി വന്നതാണ്. ആ നീയല്ലേ പറഞ്ഞത് വിനോദിന് എരിവുള്ളതൊക്കെ ഇഷ്ടമാണെന്ന്? ആ ഇഷ്ടമായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇഷ്ടം മാറുമെന്ന് ആരറിഞ്ഞു? ഇപ്പൊ മധുരമാണ് അത്ര ഇഷ്ടം അല്ലേ വിനോദേ? ആ അതെ അതെ എന്ന് പറയാണ്. അപ്പോഴേക്കും അടുത്ത ആ ചേട്ടൻ വരുന്നുണ്ട്, സ്റ്റാഫ്. ചേട്ടാ ഈ ഫുഡെല്ലാം പാഴ്സൽ ചെയ്ത് തരേ, ദേ ഇവർക്ക് കൊടുത്തോ കേട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും അനുഗ്രഹം പറയണ്ട, അയ്യോ എനിക്കൊന്നും വേണ്ട എന്ന് പറയാണ്. വിനോദേ വാ നമുക്ക് പോകാം എന്ന് പറയുമ്പോ വിനോദ് ചോദിക്കണ്ടേ, അല്ല സുജി നീ എങ്ങനെയാ വന്നത്? ഞാനൊരു ഓട്ടോയ്ക്കാ വന്നത്, ഓട്ടോ വെയിറ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് പോണം. ആ ശരി എന്ന് നമുക്ക് പോവാൻ അനുഗ്രഹം. ആ ശരി എന്ന് അനുഗ്രഹം പറയണ്ടേ. അങ്ങനെ വിനോദം അനുഗ്രഹം അവിടെ നിന്ന് പോവാണ്. സുചിത്ര ഓട്ടോയ്ക്ക് പോകാൻ വേണ്ടി അവിടെ നിന്ന് അങ്ങോട്ട് നടക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഹേഷിനെയാണ്. മഹേഷ് ഇങ്ങനെ പതുക്കെ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വാതിൽ തുറന്ന് വരുവാട്ടോ. ആ സമയത്ത് ചിപ്പി ഇങ്ങനെ കാണുന്നുണ്ട്. ആ ഡാഡി വന്നു, വാ വാ വാ, കൊടുക്ക് കൊടുക്ക്, അമ്മക്ക് ഗിഫ്റ്റ് കൊടുക്ക്. ആ ഓക്കെ ഓക്കെ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. അവിടേക്ക് മഹേഷ് വരുന്നുണ്ട്. അതെ എന്ന് പറയുമ്പോഴേക്കും എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ എന്താ എന്ന് പറയുമ്പോഴേക്കും പറ ഡാഡി എന്ന് പറയാണ്. ആ അത് ഇന്ന് സിഇഒ, ആ പറ സിഇഒ, എന്റെ ഡാഡി ഒന്ന് പറ. സിഇഒ മീറ്റിങ്ങിന് വന്നപ്പോഴേക്കും തന്നെ അടിക്കാൻ വേണ്ടി ഞാൻ കൈ ഓങ്ങി. ആരടിക്കാൻ? ഡാഡി ഒന്ന് പറ. എന്റെ വൈഫിനെ, സോറി എന്റെ വൈഫിനെ ഞാൻ അടിക്കാൻ വേണ്ടി കയ്യോങ്ങി, അത് വളരെ തെറ്റാണ്, സോറി, താൻ എന്നോട് ക്ഷമിക്കണോടോ, ഇത് തനിക്കുള്ളൊരു ഗിഫ്റ്റാണ് ഇന്ന എന്ന് പറയാണ്. എനിക്ക് ഗിഫ്റ്റ് ഒന്നും വേണ്ട. അയ്യോ എന്റെ അമ്മയെ ഗിഫ്റ്റ് മേടിക്കൂ, ഒരാൾ ഗിഫ്റ്റ് തരുമ്പോ വേണ്ടെന്നാണോ പറയണത്, മേടിക്കാം അമ്മേ. ശരി എന്ന് പറഞ്ഞിട്ട് ആ ഗിഫ്റ്റ് ഇഷിത വാങ്ങിക്കുകയാണ്. ശേഷം അവിടെ വെക്കുന്നുണ്ട്. ഡാഡി പോയി കത്തി എടുത്തിട്ട് വാ, അമ്മ ഗിഫ്റ്റ് പൊട്ടിക്കട്ടെ. വേണ്ട ഞാൻ പിന്നെ പൊട്ടിച്ചോളാം. വേണ്ട വേണ്ട അതിപ്പോ തന്നെ പൊട്ടിച്ചു വെക്കണം, ഡാഡി പോയി കത്തി എടുത്തിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ മഹേഷ് ഒരു ചെറിയ കത്തിയൊക്കെ എടുത്ത് കൊടുക്കാട്ടോ ഇഷിതയുടെ കയ്യിലേക്ക്. ഇഷിത പതുക്കെ ആ ഗിഫ്റ്റ് പൊട്ടിക്കുന്നുണ്ട്. അത് തുറക്കുമ്പോഴേക്കും ഞെട്ടിപ്പോവാണ്. അതിലൊരു ടൂത്ത് ബ്രഷ് ആണ് കേട്ടോ. ഇതെന്താ ടൂത്ത് ബ്രഷോ? കൊള്ളാം, നല്ല ഗിഫ്റ്റ്. ഇതിന്റെ കൂടെ ഒരു ആശംസ കൂടെ അയക്കായിരുന്നു, വായനാറ്റം അകറ്റൂ ടൂത്ത് ബ്രഷ് ഉപയോഗിക്കൂന്ന്. അയ്യോ സത്യമായിട്ട് ഞാൻ ഓർഡർ ചെയ്തത് ഇതല്ല, അവരെന്നെ ചതിച്ചു. ഞാൻ പറഞ്ഞതാ ഞാനൊരു ഓർഡർ ചെയ്തൊരു വാച്ചാടോ. ഷേ എന്നാലും അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷിത ആ ആ ടൂത്ത് ബ്രഷ് അവിടെ വലിച്ചിട്ട് അകത്തേക്ക് കയറി പോവാട്ടോ. ഓ എന്റെ ഡാഡിനെ കൂടി ഞാൻ തോറ്റു മോളെ, സത്യമായിട്ട് ഞാൻ ഇതെല്ലാം ഓർഡർ ചെയ്തത് വാച്ചാണെന്ന് എന്ന് പറഞ്ഞിട്ട് ചിപ്പിയും അങ്ങോട്ടേക്ക് പോവുകയാണ്. ശേഷം ഇഷിത റൂമിൽ പോയിരിക്കുമ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് പോവാട്ടോ. എടോ ഇഷിത, സത്യമായിട്ട് ഞാൻ വാച്ചാണോ ബുക്ക് ചെയ്തത്? ഇത് ഓൺലൈൻ ബുക്ക് ചെയ്തപ്പോ അവർക്ക് തെറ്റിപ്പോയതാ എന്ന് പറയുമ്പോഴേക്കും ഇഷിത പെട്ടെന്ന് ചിരിക്കാട്ടോ. താനെന്താ ചിരിച്ചത്? ഏയ് ഒന്നുമില്ല മഹേഷ്, മഹേഷിനോട് സോറി പറഞ്ഞപ്പോ തന്നെ എന്റെ പിണക്കമൊക്കെ മാറിയായിരുന്നു. ഞാൻ പിന്നെ ഇതൊക്കെ ആസ്വദിക്കായിരുന്നു. ചിപ്പി ഓരോന്നൊക്കെ പറഞ്ഞു തരുമ്പോ മഹേഷ് അതുപോലെ ചെയ്യണത് കണ്ടിട്ട് ആസ്വദിക്കായിരുന്നു. അതൊന്നും സാരില്ല, വിട്ടേക്ക്. എടോ തനിക്കൊരു വാച്ചാടോ ഓർഡർ ചെയ്തത്, ഓൺലൈൻ ബുക്ക് ചെയ്തതല്ലേ, ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാ. സാരില്ല. അതെ, എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ? നമ്മുടെ അനുഗ്രഹമില്ലേ? ആ അനുഗ്രഹ, അവൾക്ക് ഹോസ്റ്റലിൽ പറ്റുന്നില്ല അത്രേ. അവൾക്കൊരു റൂം ഫാമിലി സെറ്റപ്പാ ഇഷ്ടം. അവള് നൂറ് പ്രിഫർ ചെയ്യുന്നുണ്ട്. അവിടെ തന്റെ അച്ഛനമ്മക്കും ബുദ്ധിമുട്ടാവില്ലെങ്കിൽ അനുഗ്രഹ നിൽക്കുകയാണെങ്കിൽ നല്ല ഐഡിയ ആണ്, സുചിത്രക്കൊരു കൂട്ടാകും. അത് തന്ന് പറയാവോ? അയ്യോ ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. അതെ മരുമകൻ തന്നെ പറയേ, അപ്പൊ അവർക്ക് നല്ലൊരു ഗും കൂടും. അപ്പൊ ചിലപ്പോ സമ്മതിച്ചെന്നൊക്കെ ഇരിക്കും. ഓക്കെ എന്നാ ഞാൻ പറയാം. അങ്കിലേ മഹേഷ് ഒരു കാര്യം ചെയ്യ്, ആ കൈ എന്റെ കയ്യിലേക്ക് വെച്ചേ. എന്താടോ താ കൈ പിടിക്കേ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത മഹേഷിനെ കൊണ്ട് മഹേഷിന്റെ കൈ ഇങ്ങനെ പിടിപ്പിക്കുക കേട്ടോ. അതിനുശേഷം ഇഷിത എന്താന്ന് പറയുന്നുണ്ട്, അതെ വേറൊന്നുമല്ല, നമ്മുടെ പിണക്കം മാറി ചിപ്പി വിശ്വസിക്കണ്ടേ, ചിപ്പിയുടെ അടുത്തേക്ക് നമുക്ക് കൈ പിടിച്ച് അടുത്തേക്ക് പോവാം, അപ്പൊ അവൾക്ക് സന്തോഷവും. ശരി ഒന്ന് ചിരിക്കും മാഷേ എന്ന് പറയുമ്പോ മഹേഷ് ചിരിക്കണ്ട്, ഒന്ന് നന്നായിട്ട് ചിരിക്കേ. മഹേഷ് നന്നായിട്ട് ചിരിക്കുകയാണ്. അങ്ങനെ കൈ പിടിച്ചിട്ട് ചിപ്പിയുടെ അടുത്തേക്ക് പോവാട്ടോ. ശേഷം കാണിക്കുന്നത് മാഷിനെയും പ്രിയാമണിനെയാണ്. പ്രിയാമണി ഇങ്ങനെ പറയണ്ട്, മാഷെ സുജി ജോലിക്ക് പോകാൻ തുടങ്ങിയ പിന്നെ ആകെ ഒറ്റപ്പെട്ട പോലെ. ആ അപ്പൊ അടുക്കള കേറാൻ പോലും തോന്നുന്നില്ല. താൻ എനിക്ക് വേണ്ടി അടുക്കള കേറടോ? അത് കേറാം, പക്ഷെ ഒന്ന് ശകാരിക്കാൻ പറ്റുന്നില്ലല്ലോ. അവളാണെങ്കിൽ ശകാരിച്ചോണ്ടിങ്ങനെ ഇരിക്കായിരുന്നു. ആകെ ഒരു ബോറടി എന്ന് പറയാണ്. അതെ ഞാനിന്നേ എനിക്കാണെങ്കിൽ ചെറുപ്പമായിട്ട് വരുവാണല്ലോ, എനിക്ക് വാർദ്ധക്യമില്ലല്ലോ. വാർദ്ധക്യമില്ലെന്നോ? ആര് പറഞ്ഞു? അല്ല എനിക്ക് എന്റെ അടുത്ത് അപ്പുറത്തെ അപ്പാർട്ട്മെന്റിൽ 205 പാർവതി പറഞ്ഞു. പാർവതിയോ? ഏത് പാർവതി? മുടി പാദം വരെയുള്ള പാർവതി. മുടി പാദം വരെയുള്ള പാർവതിയോ? അവൾ എന്താ പറഞ്ഞത്? അവള് പറയാ എന്നെ കാണാൻ 35-40 വയസ്സ് തോന്നിക്കൊള്ളുന്നു. അവൾ അങ്ങനെ പറഞ്ഞു. പറഞ്ഞെന്നേ ആ മാഷേ, അവളെ നോക്കണ്ട, മുടിയല്ലേ അത് ഞാൻ പാദം വരെ വളർത്തിക്കോളാം, വേണമെങ്കിൽ ഞാൻ തുറ വരെ വളർത്തു. പിന്നെ അവൾ എന്തൊക്കെ പറഞ്ഞു? ആ വേറൊന്നും പറഞ്ഞൊന്നുമില്ല, എന്നെ കാണുന്ന ദിവസം മുതൽ സൗന്ദര്യം കൂടി കൂടി വരുവാണെന്ന്. ആഹാ അവൾ അങ്ങനെ പറഞ്ഞോ? എങ്കിൽ നാളെ മുതലേ മാഷ് പുറത്തിറങ്ങുമ്പോൾ ഞാൻ കരിയോയിൽ മുഖത്തേക്ക് ഒഴിക്കും എന്ന് പറയാണ്. ആഹാ അത് കൊള്ളാലോ എന്ന് പറയുമ്പോഴേക്കും അതെ മാഷൊരു കാര്യം മാഷേ എന്ന് പറയുമ്പോഴേക്കും എടോ പ്രിയാമണി, അയാൾ അങ്ങനെ നല്ലോട് പറഞ്ഞത്, അയാൾ എന്നെ സൗന്ദര്യം കൂടി ഞാനെന്താ പറഞ്ഞറിയാവോ, എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം പ്രിയാമണിയാണെന്ന്. മാഷ് അങ്ങനെയാണോ പറഞ്ഞത്? പിന്നല്ലാതെ എന്നെ ഒരു കൊച്ചുകുട്ടിനെ പോലെ നോക്കുന്നുണ്ടാണ് എന്റെ സൗന്ദര്യം ഇങ്ങനെ നിലനിർത്തണമെന്ന് പറഞ്ഞു. ആ എങ്കിലേ നാളെ ഞാൻ മാഷി പുറത്തിറങ്ങുമ്പോഴേ മാഷിന്റെ മുഖത്ത് കുറച്ച് റോസ് പൗഡറും ഐലൈനറൊക്കെ ഇട്ട് വെക്കാം, അവള് കാണട്ടെ മുഖമൊക്കെ ഒന്ന് എന്ന് പറയാണ്. അപ്പൊ എന്റെ സൗന്ദര്യം കൂടില്ലേ? ആ കൂടും. അപ്പൊ അവൾ എന്നെ നോക്കിക്കൊണ്ടിരുന്നാലോ ഞാനും നോക്കിപ്പോകും. ആ നോക്കിക്കോ എന്ന് പറയാണ്. അവൾ എന്തിനു പറഞ്ഞാലോ തിരിച്ചു പറയണം. അവൾ I love you എന്നാണ് പറഞ്ഞെങ്കിലോ മാഷേ ഇത് കൂടുന്നുണ്ട് കേട്ടോ എന്ന് പ്രിയാമണി പറയാണ്. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് മഹേഷ് കയറി വരുവാട്ടോ.
ഇതാര് മഹേഷോ, വാ വാ എന്ന് മാഷ് പറയാണ്. പ്രിയാമണി പറയണ്ട, ആഹാ മഹേഷിന് എന്താ കുടിക്കാൻ വേണ്ടത്? ചായ, കാപ്പി, ജ്യൂസ്? അയ്യോ ഒന്നും വേണ്ടമ്മേ. ഓ എന്ത് ചോദിച്ചാലും വേണ്ടമ്മേ വേണ്ടമ്മേ. എന്തെങ്കിലും മഹേഷ് വേണോന്ന് പറയൂ. അമ്മേ ഞാൻ സമാധാനമായിട്ട് ഇവിടെ ഇരിക്കുന്ന സമയത്ത് അമ്മയുടെ കയ്യിൽ ഒരു കോഫിയൊക്കെ മേടിച്ച് സുഖമായിട്ടിരുന്ന് കുടിച്ചിട്ട് പോകാം. ഞാനിപ്പോ വന്നത് എന്താ മഹേഷിന് എന്തോ സീരിയസ് ആയിട്ട് പറയാനുണ്ടെന്ന് തോന്നണല്ലോ. അതെ അച്ഛാ, ഒരു കാര്യം പറയാനുണ്ട്, വാ ഇരിക്കുക എന്ന് പറയാണ്. എന്താ മഹേഷ് കാര്യം? അത് അനുഗ്രഹേനെ അറിയാലോ. ആ അറിയാം, കഴിഞ്ഞ ദിവസം ഒന്ന് കുട്ടിയല്ലേ? ആ അത് തന്നെ. അവള് എന്റെ കമ്പനിയിലെ എന്താണ് മാഡത്തിന്റെ മകളാണ് അരുന്ധതി മാഡം. അരുന്ധതി മാഡം എന്റെ കമ്പനിക്ക് വേണ്ടി പല ഉപകാരങ്ങളും ചെയ്തിട്ടുണ്ട്. എന്നെ വിശ്വസിച്ചാണ് ലോഡ്ജിലെ അവളെ നിർത്താൻ വേണ്ടി പറഞ്ഞത്. പക്ഷെ അവൾക്ക് ലോഡ്ജൊന്നും ഒട്ടും ഇഷ്ടാവുന്നില്ല. ഡൽഹിയിലും ലോഡ്ജിലും അതുപോലെ തന്നെ ഫ്ലാറ്റിലൊക്കെ നിന്നിട്ട് ഒറ്റയ്ക്ക് നിന്ന പെൺകുട്ടിയാണ്. അവൾക്കൊരു ഫാമിലി സെറ്റപ്പാണ് ഇഷ്ടം. അവള് നൂറാണ് പ്രിഫർ ചെയ്യുന്നത്. കുറച്ച് ദിവസത്തേക്ക് അവൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. ഇഷിത എന്ത് പറഞ്ഞു എന്ന് പറയുമ്പോ ഇഷിതക്ക് സമ്മതമാണ്. നിങ്ങളുടെ ചോദിച്ചിട്ട് എന്താ വെച്ചാൽ തീരുമാനിക്കാൻ പറഞ്ഞു. ഞങ്ങൾക്കൊരു കുഴപ്പമില്ല മോനെ, നീ ധൈര്യമായിട്ട് അവളെ കൊണ്ടുവന്നോ. പക്ഷെ ഒരു കുഴപ്പമുണ്ടല്ലോ മോനെ. അതെന്താ അമ്മേ? അല്ല ഞങ്ങൾ പ്യുവർ വെജിറ്റേറിയൻ അല്ലേ? അപ്പോഴേക്കും പെട്ടെന്ന് ചാടിത്തുള്ളി അവിടേക്ക് അനുഗ്രഹം വരുവാട്ടോ. ഹലോ, എനിക്ക് വെജിറ്റേറിയൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ, എനിക്ക് വെജിറ്റേറിയനൊക്കെ ഇഷ്ടമാണ്. വെജിറ്റേറിയൻ കഴിച്ചാൽ എന്താ കുഴപ്പം? മാഷിനെ പോലെ നല്ല ചുവന്ന് തൊടുത്ത് വെളുത്ത് വരാലോ. പിന്നെ അമ്മക്കും ഭയങ്കര സൗന്ദര്യവും ഐശ്വര്യമൊക്കെ അല്ലേ, അത് വെജിറ്റേറിയൻ ആയതുകൊണ്ടാ. അതുകൊണ്ട് എനിക്ക് വെജിറ്റേറിയൻ ഓക്കെയാണ് കേട്ടോ. ആഹാ നീ ഇവിടെ ഉണ്ടായിരുന്നോ? ആ അതെ, എന്റെ റൂം എവിടെയാ? അതെ സുജിയുടെ റൂമിൽ കൂടിക്കോ, സുജിക്കൊരു കൂട്ടാവോലോ. ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രിയാമണി റൂം കാണിക്കാൻ വേണ്ടി എന്താണ് അനുഗ്രഹം കൊണ്ട് റൂമിലേക്ക് പോവാട്ടോ. മാഷ് പറയണ്ട്, അതെ മഹേഷ് വിഷമിക്കൊന്നും വേണ്ട, അനുഗ്രഹക്കാരൻ ഞങ്ങൾ നോക്കിക്കോളാം. ശരി വളരെ നന്ദി. ഏ അതൊന്നും കുഴപ്പമില്ലെന്നേ എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് പുറത്തേക്ക് പോവാട്ടോ. പിന്നീട് കാണിക്കണത് ആകാശിനെയാണ്. ആകാശിന് ഒരു കോള് വന്നിരിക്കുക കേട്ടോ. അതാ ഈവന്റ് മാനേജ്മെന്റിന്റെ ആ ഒരു ഹെഡാണ് വിളിച്ചിരിക്കുന്നത്. ഹലോ, ആ ഞാൻ ആ മനസ്സിലായി മനസ്സിലായി, ആ ഇവന്റ് മാനേജ്മെന്റിന്റെ പരിപാടിയൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വിളിച്ചായിരുന്നു സാർ എന്ന് പറയുമ്പോ, ഓ അത് കണ്ടക്ട് ചെയ്തത് ഒരു സുചിത്ര എന്ന് പറഞ്ഞ പെൺകുട്ടിയല്ലേ? ആ അതെ സർ എന്ന് അവര് പറയുമ്പോ, ഓ സത്യം പറയാലോ കൊള്ളില്ലായിരുന്നു, ഒട്ടും കൊള്ളില്ലായിരുന്നു, എന്ത് പരിപാടിയായിരുന്നത്, വെരി പ്യുവർ. നോക്ക് ആ പെൺകുട്ടിനെ നിങ്ങളുടെ കമ്പനി സ്ഥിരപ്പെടുത്തൊന്നും പാടാൻ വേണ്ടട്ടോ, ഒരു രസവുമില്ല പരിപാടി. ഓക്കെ ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. എടി ഇഷിതേ, നിന്റെ അനിയത്തിയല്ലേ സുചിത്ര, അവൾക്കിട്ടൊരു പണി വെക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആകാശ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് ആകാശ് വീണ്ടും വീണ്ടും ആദിനെ എരിപിരി കയറ്റുവാട്ടോ. ആദ്യത്ത് പറയാണ്ട്, അതെ മോനെ, ഈ കൊത്തിയ പാമ്പിനെ കൊണ്ട് വിഷം എടുക്കുന്ന ഒരു ഏർപ്പാടുണ്ട്, മോൻ കണ്ടിട്ടുണ്ടോ? ആ എങ്കിലേ മോൻ മഹേഷിനെ വിളിക്കേ എന്ന് പറഞ്ഞിട്ട് മഹേഷിനെ വിളിക്കുകയാണ്. ശേഷം എന്തൊക്കെയാ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കേണ്ട നമ്മുടെ ഇഷിത വീട്ടുകാർക്ക് ആ ഗിഫ്റ്റ് കാണിച്ചു കൊടുക്കുകയാണ്. എന്റെ പ്രിയതമൻ തന്ന ഗിഫ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്ന ആ ടൂത്ത് ബ്രഷ് കാണിച്ചു കൊടുക്കുക കേട്ടോ. മഹേഷിനാണെങ്കിൽ നാണം വരുന്നുണ്ട്. സുചിത്ര ദേഷ്യത്തോട് കൂടി തന്നെ ഇഷിതനെ വിളിക്കുകയാണ്. ചേച്ചി എന്തിനാ അനുഗ്രഹനെ ഇവിടെ നിർത്താൻ വേണ്ടി പറഞ്ഞത്? അനുഗ്രഹം നല്ല കുട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് സുചിത്രക്ക് ദേഷ്യം കൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ്. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ പ്രൊമോൻ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.